പ്രമുഖ കോൺഗ്രസ് നേതാവും കൊച്ചി ദേവസ്വം ബോർഡ് മെമ്പറുമായിരുന്ന എ എസ് ചക്രപാണിയുടെ മുപ്പത്തിരണ്ടാമത് അനുസ്മരണ സമ്മേളനവും ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. ഇടക്കൊച്ചി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അജയ് തറയിൽ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് തോപ്പിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ എ പി ലെനിനെ ആദരിച്ചു.
മുപ്പത്തിരണ്ട് വർഷവും ഒരു അനുസ്മരണ സമ്മേളനം നടത്താൻ കഴിയുന്ന വിധത്തിൽ ഇടക്കൊച്ചി പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകരിലും ജനഹൃദയങ്ങളിലും വലിയ സ്വാധീനമുണ്ടാക്കിയ ഒരു വ്യക്തിയാണ് ശ്രീ എ എസ് ചക്രപാണി. ഞാനുമായുള്ളൊരു വ്യക്തിബന്ധം ഒന്നും അദ്ദേഹത്തിന് ഇല്ല എങ്കിലും പള്ളുരുത്തി നിയോജക മണ്ഡലത്തിലെ അതിശക്തനായ ഒരു നേതാവായിരുന്നു ശ്രീ ചക്രപാണി. ശ്രീ എ എസ് ചക്രപാണിയും കുട്ടിക്കൃഷ്ണൻ വൈദ്യരും പീതാംബരം മാഷും അടങ്ങുന്ന ഒരു ടീം വർക്ക്, അത് പള്ളുരുത്തി മേഖലയിലെ മാർക്സിസ്റ്റ് കോട്ട കൊത്തളങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഒരു ആധിപത്യം തന്നെ ഉണ്ടാക്കാനും, പ്രത്യേകിച്ച് ഇടക്കൊച്ചി പ്രദേശങ്ങളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആധിപത്യം ഉണ്ടാക്കാനും കോൺഗ്രസ് പ്രവർത്തകർക്ക് വലിയ ഒരാവേശമായി മാറാനും കഴിഞ്ഞ അതിൽ മുന്നണി പടയാളിയായിട്ടാണ് ശ്രീ എ എസ് ചക്രപാണി നിലനിന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിന്റെ ആ ശരീരപ്രകൃതി, അദ്ദേഹത്തിന്റെ ആ ദർശനം തന്നെ ഒരു കോൺഗ്രസ് പ്രവർത്തകന് വലിയൊരു ആവേശം തരുന്ന രീതിയിലുള്ള വളരെ ആകർഷകമായ ഒരു രീതിയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കാലാകാലങ്ങളിൽ മാറി മാറിയ ഏതൊക്കെ നേതൃത്വം വന്നാലും ഈ വ്യക്തിയുടെ വ്യക്തിത്വത്തെ നമുക്കാർക്കും നിഷേധിക്കാൻ കഴിയില്ല എന്ന് സൂചിപ്പിച്ചു.
ഇടക്കൊച്ചിയിലെ ജനങ്ങളോട് ചോദിച്ചാൽ അറിയാം അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന രംഗത്തെ പ്രവർത്തനം എങ്ങനെയാണ് ഇന്നും വിലയിരുത്തപ്പെടുന്നതെന്ന്. കൃത്യമായി ഇന്നും ജനങ്ങൾ ഈ മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷവും ഇന്നും ജനങ്ങൾ പറയും, ഇത്രയും ശക്തനായ ഒരു നേതാവ് ഇടക്കൊച്ചിയിൽ നമുക്ക് മുമ്പിൽ നിന്ന് നയിക്കുവാനായിട്ട് ഏത് പ്രതിബന്ധങ്ങളെയും ശക്തമായി ഞാനുണ്ട് നിങ്ങളോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് മുമ്പിൽ, പ്രവർത്തകർക്ക് മുമ്പിൽ ഒരു വൻമതിൽ പോലെ നിന്നുകൊണ്ട് ഏത് എതിർപ്പിനെയും വകവയ്ക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ശ്രീ എസ് ചക്രപാണി. കൊച്ചി ദേവസ്വം ബോർഡ് മെമ്പറായിരുന്നു, കർഷക യൂണിയന്റെ അഖിലേന്ത്യാ സംഘടനാ ചുമതലയുണ്ടായിരുന്ന ആളായിരുന്നു. അങ്ങനെ ജ്ഞാനസഭയുടെ പ്രസിഡന്റും സെക്രട്ടറിയുമായി നീണ്ട കാലയളവിൽ രാഷ്ട്രീയത്തിലും രാഷ്ട്രീയത്തിനതീതമായി ഏതൊക്കെ സ്ഥാനങ്ങൾ ഇടക്കൊച്ചിയിൽ അല്ലെങ്കിൽ പൊതുമണ്ഡലത്തിൽ വഹിക്കാൻ സാധിക്കുമോ അതെല്ലാം കൃത്യമായി വഹിച്ചുകൊണ്ട് ആ വഹിച്ച സ്ഥാനങ്ങളെല്ലാം ശോഭയോടെ നിലനിന്നുകൊണ്ടിരുന്ന അല്ലെങ്കിൽ നിലനിന്നിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു ശ്രീ എസ് ചക്രപാണി. ഇന്ന് ഞങ്ങളൊക്കെ പൊതുപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുമ്പോൾ ഞങ്ങൾക്കൊക്കെ മുന്നിൽ നിന്ന് നയിക്കാൻ ശക്തരായ നേതാക്കളുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ അഭാവം ഞങ്ങളെപ്പോഴും പാർട്ടിക്കാരുടെ ഇടയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. എത്രത്തോളം ചങ്കൂറ്റത്തോടെ വളരെ മനോഹര മരക്കട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ കൈമുതൽ. ഒരു വെളുത്ത ജുബയുമിട്ട് ബേസിലേട്ടൻ സാധാരണ പ്രസംഗത്തിൽ അദ്ദേഹത്തെ പറ്റി പറയാറുണ്ടല്ലോ, കൈയൊക്കെ ചുരുട്ടി ഞങ്ങൾക്ക് മുമ്പിൽ അല്ലെങ്കിൽ പ്രവർത്തകർക്ക് മുമ്പിൽ വളരെ അക്ഷീണം പ്രയത്നിച്ച ഒരു വ്യക്തിയാണ്. ഇന്ന് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്കിപ്പുറവും അദ്ദേഹത്തിന്റെ നേതൃഗുണം നേതൃപാടവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്നിവിടുത്തെ ജനങ്ങളും പാർട്ടിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ എറണാകുളം ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന, അതിലുപരി കൊച്ചി ദേവസ്വം ബോർഡ് അംഗവുമായിരുന്ന പ്രിയപ്പെട്ട ശ്രീ എ എസ് ചക്രപാണി അവരുടെ മുപ്പത്തിരണ്ടാം അനുസ്മരണ സമ്മേളനമാണ് ഇന്ന് ഇവിടെ നടത്തുന്നത്. ദീർഘകാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റും എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അംഗവുമായിരുന്ന അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പള്ളുരുത്തി മേഖലയിലെ ഉയർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ബഹുമാന്യനായ ഒരു വ്യക്തിയാണ്.
D C C secretary N R Sreekumar, block president N P Muraleedharan, Basil Mylanthara, councillor Jeeja Tenson, bank president John Rebello, Jnanodayam സഭാ പ്രസിഡന്റ് എ ആർ ശിവജി, മുൻ കൗൺസിലർമാരായ പി ഡി സുരേഷ്, കർമ്മലി ആന്റണി, കെ എസ് അമ്മിണിക്കുട്ടൻ, വി എഫ് എണസ്റ്റ്, വിജി സേവ്യർ, ഫ്രാൻസിസ് അസീസി, ബിജു അറക്കപ്പാടത്ത്, സി എൽ ശശീന്ദ്രൻ, പെക്സൻ ജോർജ്, കെ എം മനോഹരൻ, ഹസീന നജീബ്, രാജി രാജൻ,കെ എം തമ്പി എന്നിവർ പ്രസംഗിച്ചു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.